വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റിയുടെ കുടുംബ സുരക്ഷാ പദ്ധതിയുടെ ധനസഹായ വിതരണവും ജില്ലാ കൗൺസിൽ യോഗവും മലപ്പുറത്ത് നടന്നു. മന്ത്രി വി അബ്ദുറഹ്മാൻ യോഗം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വ്യാപാര ഭവനിൽ ചേർന്ന യോഗം മന്ത്രി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
ആ ഒരു കാലഘട്ടത്തിൽ അതിനെ ശക്തമായി എതിർത്തതാണ് വ്യാപാരി വ്യവസായി. ആദ്യമായി കേരളത്തിൽ സൂപ്പർ മാർക്കറ്റുകൾ ആരംഭിച്ചപ്പോൾ അത് ഇന്ത്യയിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു സ്വകാര്യ കമ്പനിയുടെ നേതൃത്വത്തിൽ വന്നപ്പോൾ തന്നെ അതിനെതിരായി അന്ന് സമരം ചെയ്തിട്ടുണ്ട് വ്യാപാരി. പക്ഷേ ഇന്ത്യയിലെ നിയമവ്യവസ്ഥ, ആഗോള കരാറും ഒക്കെ തന്നെ വന്നതിന് ശേഷം അതൊരു നിയമമായി മാറുകയും അതിനെതിർക്കാൻ പറ്റാത്ത രീതിയിലേക്ക് അത് മാറിയതുകൊണ്ടാണ് പിന്നീട് ആ എതിർപ്പ് നമ്മൾ പ്രകടിപ്പിക്കാതിരുന്നത്. പക്ഷെ ഇന്ന് ചെറുകിട വ്യാപാരികളെ വലിയ രീതിയിൽ ബാധിക്കുന്ന തലത്തിലേക്ക് ഓൺലൈൻ വ്യാപാരം, അതോടൊപ്പം തന്നെ റീറ്റെയിൽ മേഖലയിലെ വ്യാപാരം മാറി എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഇന്ന് പല ചെറു പട്ടണങ്ങളിൽ നമ്മൾ കണ്ടിരുന്ന നിരവധി സ്റ്റോറുകളുടെ കുറവ് അതാണ്. ഇപ്പൊ ഓരോ പട്ടണത്തിലും നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കും, ഒരു കാലത്ത് ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിച്ചിരുന്ന
1 കോടി 10 ലക്ഷം രൂപയുടെ ധനസഹായമാണ് കൈമാറിയത്. സംഘടനാ ജില്ലാ പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി അധ്യക്ഷനായി. CPIM ജില്ലാ സെക്രട്ടറി VP Anil, DCC അധ്യക്ഷൻ അഡ്വക്കേറ്റ് VS Joy, KVVS സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി, സംസ്ഥാന ഉപാധ്യക്ഷൻ ബാബു കോട്ടയിൽ എന്നിവർ സംസാരിച്ചു. വനിതാ ഫെസ്റ്റിന്റെ ലോഗോ പ്രകാശനം മന്ത്രിയും വനിതാ സമ്മാനോത്സവത്തിന്റെ ലോഗോ പ്രകാശനം ദേവസ്യ മേച്ചേരിയും നിർവഹിച്ചു. എം കുഞ്ഞു മുഹമ്മദ് സ്വാഗതവും നൌഷാദ് കളപ്പാടൻ നന്ദിയും പറഞ്ഞു. News bureau, Malappuram.
Claras designer jewellery, Calicut road, Perinthalmanna.